പതിനൊന്ന് വർഷം കൊണ്ട് എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്ത് ഭാരതം മുന്നോട്ട് കുതിക്കുകയാണ്. എവിടെയും അടിപതറി നിൽക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കില്ല. മുന്നോട്ട് കുതിക്കുന്ന ഭാരതത്തിന്റെ കരുത്തിനെ പിടിച്ചുകെട്ടാൻ സാധിക്കില്ല എന്ന് വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടായിരത്തി പതിനാലിന് മുൻപേ തന്നെ ഏറ്റവും ദുർബലമായ അഞ്ച് രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യ. എന്നാൽ ഇപ്പോഴോ ലോകത്തെ ഏറ്റവും മികച്ച അഞ്ച് സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായി മാറാൻ ഇന്ത്യക്ക് സാധിച്ചു. ചിപ്പ് മുതൽ ഷിപ്പ് വരെ എന്ന ആശയത്തിൽ ഊന്നിക്കൊണ്ട് എല്ലാം തന്നെ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള തത്രപ്പാടിലാണ് ഭാരതം. ഇപ്പോൾ മോദിയുടെ ഓരോ വാക്കും ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും കരുത്തും ആത്മവിശ്വാസവും നൽകുന്നു എന്നതാണ് ഏറ്റവും വലിയ തെളിവ്. യു എസിന്റെ ടാരിഫ് ഭീഷണിയിൽ ഒരു തെല്ല് പോലും ഇന്ത്യക്ക് ഏശിയില്ല എന്നതും അത് വളരെയധികം കരുത്തോടുകൂടി ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും കുതിച്ചുയർന്നത് കാണുന്നത് തന്നെ വ്യക്തമാക്കാൻ സാധിക്കുന്നു. വെറും രണ്ട് ശതമാനത്തിൽ കുറവ് മാത്രമാണ് മൊത്ത കണക്കുകൾ പരിശോധിച്ചാൽ പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യ നിൽക്കാനുള്ള മൂഡിലല്ല എന്നും പിടിച്ചുകെട്ടാത്ത ശക്തിയായി തന്നെ ഇന്ത്യ മാറുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് മുൻപേ തന്നെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് ഇന്ത്യ എങ്ങനെ കരകയറുമെന്നതായിരുന്നു ചർച്ചകൾ പല കോണുകളിൽ നിന്നും ഉയർന്നു കേട്ടത്. രാജ്യത്തെ നയ സംഭാവനയും അഴിമതിയും ഭീകരതയും വിലക്കയറ്റവും ഒക്കെ തന്നെ മാത്രമല്ല സ്ത്രീ സുരക്ഷയും അടക്കമുള്ള വെല്ലുവിളികൾ നമ്മൾ പ്രധാന ചർച്ചാ വിഷയമാക്കിയ കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനുള്ളിൽ ഈ വെല്ലുവിളികളെ എല്ലാം തന്നെ ഇന്ത്യ മറികടന്നു. ഇന്ന് വിലക്കയറ്റം രണ്ട് ശതമാനത്തിലും താഴെയാണ്. വളർച്ചാ നിരക്ക് ഏഴ് ശതമാനവും ചിപ്പ് മുതൽ കപ്പൽ വരെ നമ്മൾ സ്വന്തമായി തന്നെ നിർമ്മിക്കുന്നു. അത് നൽകാനുള്ള മനസ്ഥിതിയിലല്ല, അല്ലെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള മനസ്ഥിതിയിലല്ല ഇന്ത്യ ഇപ്പോഴുള്ളത്. നമ്മൾ നിൽക്കുകയുമില്ല. ആ ഒരു സന്ദേശമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ലോകത്ത് അനേകം തടസ്സങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ കുതിക്കുന്ന ഭാരതത്തെക്കുറിച്ച് ചർച്ചകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമായിരിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. എൻ ഡി ടി വി സംഘടിപ്പിച്ച പ്രത്യേക പരിപാടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭീകരാക്രമണങ്ങളോട് രാജ്യം നിശബ്ദത പാലിക്കുന്നില്ല എന്നും വ്യോമാക്രമണങ്ങളിലൂടെയും സർജിക്കൽ സ്ട്രൈക്കിലൂടെയും ഓപ്പറേഷൻ സിന്ദൂറിലൂടെയും ശക്തമായ മറുപടിയാണ് നൽകിയിരിക്കുന്നത്. യുദ്ധത്തെക്കുറിച്ചുള്ള തലക്കെട്ടുകൾ ആഗോളതലത്തിൽ നിറഞ്ഞപ്പോഴും അതിവേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി തന്നെ വിദ്വേഷങ്ങൾക്ക് ഇന്ത്യ ആ ചുട്ട മറുപടി നൽകിയതുമെല്ലാം തന്നെ മോദി ഇവിടെ എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. കോവിഡ് മഹാമാരിയുടെ സമയത്ത് ഇതിനെ ഇന്ത്യ എങ്ങനെ നേരിടുമെന്ന് പലരും അമ്പരന്ന് പോയിരുന്നു. ഇന്ത്യ ആ ഒരു കാരണം ലോകത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ആളുകൾ കരുതുകയും എന്നാൽ അത് നടക്കാതെ പോവുകയും ചെയ്തു. പക്ഷെ അതെല്ലാം തെറ്റായിരുന്നുവെന്ന് ഇന്ത്യ പിന്നീട് കാലം മായ്ക്കുന്തോറും അത് തെളിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പൊരുതി സ്വന്തമായി വികസനത്തിൽ അല്ലെങ്കിൽ ആ സ്വന്തമായി വികസിപ്പിച്ച പല കാര്യങ്ങളെയും നമ്മൾ പല പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ടാണ് മുന്നോട്ട് പോയിരിക്കുന്നതെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.